ബി ജെ പിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ഫോൺ വിളിച്ച് പറയുമ്പോ ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ കേൾക്കുന്നത് കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്, സി പി എമ്മിനെതിരെ സമരം ഒന്നാണ്. ഈ തലക്ക് ബോധമില്ലാത്ത കോൺഗ്രസ്സുകാരനെ വെച്ച് എന്റെ രാഹുൽ ഗാന്ധി നിങ്ങൾ എങ്ങനെ ഈ കേരളത്തിനകത്തെ കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകും? കോൺഗ്രസെ നിനക്ക് ധൈര്യമുണ്ടോ? ദാ ഇടതുപക്ഷക്കാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, സി പി എമ്മിന്റെ പ്രതിനിധി ഈ പൊതുയോഗത്തിൽ സഖാവ് വി എസിനെ അനുസ്മരിക്കുന്ന പൊതുയോഗത്തിൽ വെല്ലുവിളിക്കുന്നു, വണ്ടിക്കാശൊക്കെ ഞങ്ങളെടുക്കാമടോ. യൂത്ത് കോൺഗ്രസ് നൂറ് വീട്, കോൺഗ്രസ് നൂറ് വീട്, രാഹുൽ ഗാന്ധി നൂറ് വീട്, കൂട്ടുമ്പോ മുന്നൂറ് വീടാ. എത്ര വീട് പണിഞ്ഞു കേരളത്തിലെ കോൺഗ്രസ്സുകാരൻ? ഞങ്ങൾ ചോദിക്കട്ടെ, പ്രളയമുണ്ടാകുമ്പോ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു ആയിരം വീട് പണിഞ്ഞു കൊടുക്കും. നമ്മൾ പ്രതീക്ഷയോടെ കണ്ട്, കാരണം നമ്മൾ ഭരിക്കാണല്ലോ. ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോ ഈ രാജ്യത്തെ നിർധനരായ മനുഷ്യർക്ക് ആയിരം ആൾക്കെങ്കിൽ ആയിരം ആൾക്ക് വീട് കിട്ടിയാൽ ഞങ്ങൾക്കത് ദോഷമല്ല, ഞങ്ങൾ ഗുണമാണ് എന്ന് കരുതുന്നവരാണ്. കാരണം നിലാരംബരായ മനുഷ്യർക്ക് വീട് വേണം. നാലര ലക്ഷം വീട് ഈ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം നിരാലംബരായ, ഉറങ്ങാൻ നേരം ആകാശം നോക്കി കിനാവ് കാണാൻ പോലും ധൈര്യമില്ലാതെ പേടി ചരണ്ടുറങ്ങേണ്ടി വന്ന ഈ കേരളത്തിലെ ഭവനരഹിതരായ നാലര ലക്ഷത്തോളം വരുന്ന പട്ടിണിപ്പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുത്ത ഗവൺമെന്റ് ആണല്ലോ എന്റെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് കണ്ടു ഇവർ ഈ പറയുന്നത് പോലെ വീട് വെച്ചു കൊടുത്താൽ അതിന്റെ ഗുണം ഈ നാട്ടിലെ സാധാരണക്കാരന് കിട്ടുമല്ലോ എന്ന്. കെ സുധാകരന് മുമ്പ് എം എം ഹസൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. എം എം ഹസൻ പോയി, കെ സുധാകരൻ വന്നു ചോദിച്ചു, മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നു ചോദിച്ചു മുല്ലപ്പള്ളി രാമചന്ദ്രനോട്, അല്ല മുല്ലപ്പള്ളി ആയിരം വീട് വെച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചല്ലോ, ആയിരം ഒന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല, നമ്മളൊരു അഞ്ഞൂറ് വീട് വെച്ച് കൊടുക്കും എന്ന് മുല്ലപ്പള്ളി പറഞ്ഞു. ശരി, അഞ്ഞൂറാവട്ടെ, ആയിരം കൊടുക്കണ്ട, നിങ്ങൾ പറഞ്ഞ ആയിരം വേണ്ട, അഞ്ഞൂറ് പാവപ്പെട്ടവർക്ക് വീടാവുമല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ അഞ്ഞൂറ് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഈ അഞ്ഞൂറ് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന പ്രഖ്യാപനം നടത്തിയിട്ട് ദാ ഈ പൊതുയോഗം കഴിയുമ്പോ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ റോഡിൽ നിൽക്കുന്ന ഏത് കോൺഗ്രസ്സുകാരനൊപ്പവും ഏത് ഇണ്ടം പറമ്പിലേക്കും വരാൻ തയ്യാറാണ്. നിങ്ങൾ വെച്ചു കൊടുത്ത വീട്ടിൽ ഒരെണ്ണത്തിൽ ഞങ്ങളെ ഒന്നുകൊണ്ട് കേറ്റാൻ കോൺഗ്രസെ നിനക്ക് ധൈര്യമുണ്ടോ? ദാ ഇടതുപക്ഷക്കാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, സി പി എമ്മിന്റെ പ്രതിനിധി ഈ പൊതുയോഗത്തിൽ സഖാവ് വി എസിനെ അനുസ്മരിക്കുന്ന പൊതുയോഗത്തിൽ വെല്ലുവിളിക്കുന്നു, വണ്ടിക്കാശൊക്കെ ഞങ്ങളെടുക്കാമടോ, രണ്ടായിരം വീട് വെച്ചു കൊടുക്കുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ മരിച്ചുപോയ നമ്മുടെ ആദരണീയനായ സമാദരണീയനായ അനശ്വരനായ നേതാവ് സഖാവ് കോടിയേരി ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന് മുമ്പ് ഈ കേരളത്തിൽ പ്രഖ്യാപിക്കുമ്പോ കോടിയേരി ഇന്ന് നമ്മളോടൊപ്പമില്ല, കോടിയേരി മരിച്ചുപോയല്ലോ, പോയി കോടിയേരിയോട് ചോദിക്ക് എന്നല്ല എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. വീട് എവിടെ എന്ന് ചോദിച്ചപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നിർധനരായ മനുഷ്യർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ വെച്ചുകൊടുത്ത വീടുകളെ ചൂണ്ടിക്കാണിച്ച് മറുപടി പറയാൻ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ കാണിച്ച ആർജവത്തിന്റെ പത്തിലൊന്ന് വേണ്ട, പൂജ്യം പോയിന്റ് ഒരു ശതമാനം ഉണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരാ വാ, ഞങ്ങൾ ഈ റോഡിൽ വെല്ലുവിളിക്കുകയാണ്. ഡയലോഗ് പറഞ്ഞൊന്നും കമ്മ്യൂണിസ്റ്റുകാരനെ പേടിപ്പിക്കാൻ നിങ്ങൾ വരരുത്. പണിയെടുത്തിട്ട് വർത്തമാനം പറയടൂ. ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് വർത്തമാനം പറയണ്ടേ? ഞങ്ങൾക്കങ്ങ് അധികാരം തരൂ, ഞങ്ങൾക്കങ്ങ് അധികാരം തരൂ, ഞങ്ങളെ അധികാരത്തിലേറ്റു എന്ന് നാട് നീളെ നടന്ന് പ്രസംഗിച്ചാ പോരാ. അധികാരത്തിൽ വരണമെങ്കിൽ മനുഷ്യന് ഗുണപ്പെടുന്ന എന്തെങ്കിലും ഒരു പണി ചെയ്തുകൊണ്ടേ ഇരിക്കണം. അവന്റെ കയ്യിലുള്ള പണി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പണിയാണ്. അവന്റെ കയ്യിലുള്ള പണി അടൂർ പ്രകാശ് നടത്തിയ അഴിമതിയുടെ പണിയാണ്. അവന്റെ കയ്യിലുള്ള പണി ബാബു നടത്തിയ അഴിമതിയുടെ പണിയാണ്. അവന്റെ കയ്യിലുള്ള പണി ഓണപ്പരീക്ഷയാവുമ്പോഴും പാഠപുസ്തകം കൊടുക്കാത്ത നിങ്ങളുടെ ജില്ലക്കാരനായ എൻ്റെ റബ്ബേ അബ്ദുറബ്ബിന്റെ പണിയാണ്. ആ പണിയും കൊണ്ട് കേരളം ഭരിക്കാം എന്ന് കോൺഗ്രസെ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സാക്ഷരതയാണെങ്കിൽ ആ സാക്ഷര കേരളം നിങ്ങളോട് പറയുന്നു, സാക്ഷരരായ അക്ഷരം പഠിക്കുന്ന അറിവുള്ളവർ, ഈ കേരളത്തെ കണ്ടുറന്നു നോക്കുന്നവർ പറയുന്നു, ആയിരത്തി അറുന്നൂറ് രൂപ അറുപത്തിയഞ്ച് ലക്ഷം മനുഷ്യര് ജീവവായു പോലെ ജീവിക്കാൻ ഉപജീവനത്തിനായി കൊടുക്കുന്ന ഈ ഇടതുപക്ഷ ഗവൺമെന്റിനെ നാലര ലക്ഷം കുടുംബങ്ങൾക്ക് ജീവിക്കാൻ അത്താണിയായ വീട് കൊടുത്ത ഈ ഇടതുപക്ഷ ഗവൺമെന്റിനെ, പാലങ്ങളും റോഡുകളും പണിഞ്ഞ് വലിയ വിസ്മയത്തിന്റെ വികസനം തീർത്ത ഈ ഇടതുപക്ഷ ഗവൺമെന്റിനെ, പാവങ്ങളെ ചേർത്ത് പിടിച്ച ഗവൺമെന്റിനെ, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളെ ചേർത്ത് പിടിച്ച ഗവൺമെന്റിനെ, സമയത്ത് പാഠപുസ്തകം കൊടുത്ത ഗവൺമെന്റിനെ, കുട്ടികൾക്ക് സ്കൂളിൽ നല്ല ഉച്ചഭക്ഷണം കൊടുക്കുന്ന ഗവൺമെന്റിനെ, യൂണിഫോം കൃത്യസമയത്ത് കൊടുക്കുന്ന ഗവൺമെന്റിനെ ഞങ്ങളങ്ങനെ കൈവിടാൻ പോകുന്നില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ എപ്പോഴേ തീരുമാനിച്ചു കഴിഞ്ഞു. ലീഗുകാരാ, കോൺഗ്രസ്സുകാരാ, ഈ ആടിനെ കണ്ട് നിങ്ങൾ കൊതിക്കേണ്ടതില്ല. മട്ടൻ ബിരിയാണി കഴിക്കാൻ യോഗം ലീഗിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഉണ്ടാവൂല എന്ന് തിരിച്ചറിയുന്ന നല്ലതാണ്. നിലപാടെടുക്കണോ? അപ്പൊ ഞാൻ അവസാനിപ്പിക്കുക, എട്ട് മണിയാവുന്നു. ശരി. അപ്പൊ ഈ കേരളത്തിന്റെ ഭരണം കണ്ട് പ്രിയപ്പെട്ട ലീഗുകാരനും കോൺഗ്രസ്സുകാരനും തൽക്കാലം പനിക്കേണ്ടതില്ല. കാരണം ഈ കേരളത്തിന്റെ വികസനത്തെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന നവകേരള സൃഷ്ടി എന്ന കാഴ്ചപ്പാടിനെ ഉയർത്തിപ്പിടിച്ച് എല്ലാ മനുഷ്യന്റെയും വികസനം ഈ നാടിന്റെ സ്വപ്നമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് നമ്മൾ മലയാളികൾക്കുണ്ട്. ഒരു കാര്യം കൂടി ലീഗ് കേട്ടോ, ഒരു കാര്യം കൂടി കോൺഗ്രസ്സുകാരൻ കേട്ടോ. നവംബർ മാസം ഒന്നാം തീയതി സഖാവ് പിണറായി വിജയൻ നിങ്ങളുടെ ശവപ്പെട്ടിക്ക് ഒരാണി കൂടി അടിക്കുന്നുണ്ട്. നവംബർ മാസം ഒന്നാം തീയതി ഈ കേരളത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്താൻ പോകുന്നുണ്ട്. നിങ്ങൾ ഈ ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ ഈ മനുഷ്യൻ ജീവിക്കുന്ന ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ പട്ടിണിക്കാരില്ലാത്ത നാട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാതിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ദാ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിന്റെ ഓരത്ത് എന്ന് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഈ അറബിക്കടലിന്റെ തീരത്തുള്ള ഈ കൊച്ചു സംസ്ഥാനമുണ്ടല്ലോ, ആ കൊച്ചു സംസ്ഥാനത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ചു, ഞങ്ങളുടെ നാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ കണക്ക് ഞങ്ങൾ എടുക്കും. കുടുംബശ്രീയുടെ ചേച്ചിമാർ ഈ കേരളത്തിന്റെ എല്ലാ വീട്ടിലേക്കും കയറി, എല്ലാ വീട്ടിലും കയറി സർവേ നടത്തി കണക്കെടുത്തപ്പോ പോയിന്റ് ആറ് ശതമാനം പോയിന്റ് ആറ് ശതമാനം എന്ന് പറയുമ്പോ ഏതാണ്ട് അറുപത്തിനാലായിരത്തോളം വരുന്ന മനുഷ്യർ ഈ കേരളത്തിനകത്ത് പട്ടിണിപ്പാവങ്ങളാണ്. ആ പട്ടിണിപ്പാവങ്ങളെ അവർക്കെന്താണോ വേണ്ടത്? വീട് വേണ്ടവർക്ക് വീട്, ആഹാരം വേണ്ടവർക്ക് ആഹാരം, വൈദ്യപരിശോധന വേണ്ടവർക്ക് വൈദ്യപരിശോധന, ശുശ്രൂഷ വേണ്ടവർക്ക് ശുശ്രൂഷ, എന്താണോ അവരുടെ ആവശ്യം, ജോലിയാണെങ്കിൽ ആ ജോലി കൊടുത്ത് അവരെ ചേർത്ത് പിടിച്ച് ഇനി പട്ടിണിപ്പാവങ്ങളില്ലാത്ത നാടായി കേരളം മാറുമ്പോ നവംബർ മാസം ഒന്നാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി പട്ടിണിയിൽ നൂറ്റിയഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് അവകാശപ്പെട്ട ഓരോ അരിമണിയും തടഞ്ഞു വെക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് രാജ്യം ഭരിക്കുമ്പോ ആ കേന്ദ്ര ഗവൺമെന്റിനെ വെല്ലുവിളിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനായ ഇടതുപക്ഷക്കാരനായ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ സമാദരണീയനായ നേതാവ് ഞങ്ങളുടെ പിണറായി വിജയൻ പ്രഖ്യാപിക്കാൻ പോവാണല്ലോ, ഈ കേരളം പട്ടിണിയില്ലാത്ത മനുഷ്യരുടെ നാടാണ് എന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ആ കേരളത്തിൽ ലീഗിന് കോൺഗ്രസിന് വോട്ടില്ല. പള്ളിക്കൂടങ്ങളിൽ പൊതുവിദ്യാലയങ്ങളിൽ പോയി അക്ഷരം പഠിക്കുന്ന, അതിന്റെ ഗുണഫലം അനുഭവിക്കുന്ന ഈ കേരളത്തിലെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ പോയി മക്കൾ പഠിക്കുന്ന വീട്ടുകളിൽ കോൺഗ്രസിന് ലീഗിന് വോട്ടില്ല. ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് കിട്ടിയ സാധാരണക്കാരിൽ സാധാരണപ്പെട്ടവരുടെ മക്കൾക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ മണ്ണിൽ വോട്ടില്ല. നല്ല റോഡിലൂടെ പാലങ്ങളിലൂടെ സുഖമായി സഞ്ചരിക്കുന്ന മനുഷ്യർ ഈ കേരളത്തിനകത്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനേ പോകുന്നില്ല. ആ കേരളമാണ് ഈ കേരളം. ആ കേരളത്തിൽ മതനിരപേക്ഷതയെ വെല്ലുവിളിക്കാൻ ഇപ്പോ ഈ കേരളത്തിനകത്ത് ഇറക്കിയിറങ്ങിയിരിക്കുന്ന ചില ആർ എസ് എസ്സുകാരുണ്ട്. ആ ആർ എസ് എസ്സുകാരന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അത്താണി രാജ്ഭവനാണ്. രാജ്ഭവനിലിരിക്കുന്ന ഗവർണർക്കൊരു ചിന്തയുണ്ട്, പേര് രാജ്ഭവൻ എന്നായതുകൊണ്ട് താൻ ഈ കേരളത്തിന്റെ രാജാവാണ് എന്ന്. സർ സി പിയുടെ മൂക്കുവെട്ടിയ നാടായിരുന്നു ഈ നാട് എന്ന് രാജ്ഭവനിൽ ഞെളിഞ്ഞിരിക്കുന്നവർ നന്നായി ആലോചിക്കുന്നത്, ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ആ സർ സി പിയുടെ മൂക്കുവെട്ടിയ നാട്ടിൽ വന്ന് രാജ്യഭരണത്തെ ഓർമ്മിപ്പിക്കുമാർ പ്രവർത്തിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ മനസ്സില്ലാത്തവരാണ് ഈ കേരളത്തിലെ മനുഷ്യർ. അവിടെ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, മുഴുവൻ മതനിരപേക്ഷവാദികളും ഞങ്ങളോടൊപ്പമാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ജില്ല ഉൾക്കൊള്ളുന്ന കാലിക്കറ്റ് സർവകലാശാലയിൽ ഒരു വൈസ് ചാൻസലർ കയറി ഇരിപ്പുണ്ട്. ആ വൈസ് ചാൻസലറുടെ പേര് ഡോക്ടർ പി രവീന്ദ്രൻ എന്നാണ്. ഞങ്ങളാണ് ആർ എസ് എസിനെ അങ്ങ് പിടിച്ചു കെട്ടാൻ പോകുന്നത് എന്ന് പരസ്യമായി പ്രസംഗിക്കാറില്ല. വീട്ടിൽ വന്ന് നിങ്ങളോട് പറയുന്ന കോൺഗ്രസ്സുകാരനോട്, ലീഗുകാരനോട്, ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യരെ നിങ്ങൾ ചോദിക്കണം, ഒരു vice chancellor doctor P Raveendran തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് തന്റെ ചേംബറിനകത്ത് വെച്ച് ഈ രാജ്യത്തെ വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആർ എസ് എസിന്റെ പോഷക സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ട് ആ പരിപാടിയുടെ ചിത്രം പങ്കിട്ട് വെച്ചിട്ട് പഴയ കോൺഗ്രസ്സുകാരനായ, ഇപ്പോഴും കോൺഗ്രസ്സുകാരനായ, കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവായ ഡോക്ടർ പി രവീന്ദ്രനെ ഈ ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ നേതാക്കന്മാരാരെങ്കിലും തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ എന്ന് ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യരെ നിങ്ങൾ ചോദിക്കാൻ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. ലീഗിന്റെ ഒരു തോളിലും കോൺഗ്രസിന്റെ മറ്റൊരു തോളിലും കയറിയാണ് ഈ കോൺഗ്രസ്സുകാരൻ ആർ എസ് എസിന്റെ പരിപാടിക്ക് പോകുന്നത്. എന്നാ ലീഗെ, എന്നാ കോൺഗ്രസെ നിങ്ങൾ ടാക്സി സർവീസ് ആരംഭിച്ചത്? ആർ എസ് എസിന്റെ പരിപാടിക്ക് പോകുന്നവർക്ക് ടാക്സി സർവീസ് നടത്തുന്ന പണി ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരനും ലീഗുകാരനും എന്നാ ആരംഭിച്ചത്? ആ പണിയെടുത്തിട്ട് മതന്യൂനപക്ഷങ്ങളെ നോക്കി നിങ്ങളെ ഞങ്ങളാണ് സംരക്ഷിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചാൽ പൊട്ടന്മാരല്ലടോ ഈ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കപടവേഷധാരികളായ ഈ സംരക്ഷകരെ നമുക്കാവശ്യമില്ല. നിലപാടുണ്ടോ എന്നതാണ് പ്രശ്നം. ദാ ഇപ്പോ ഒരു മനുഷ്യൻ ദാ ഈ രാജ്യത്തൊരു പോരാട്ടം നടത്തുന്നു. ആ പോരാട്ടത്തെ അംഗീകരിക്കുന്നവരാണ് ഞങ്ങൾ. രാഹുൽ ഗാന്ധി ഇപ്പോഴാണ് തലക്കകത്ത് വെളിവുണ്ടായത്. ആർ എസ് എസിനെതിരെ, ബി ജെ പിക്കെതിരെ, ആർ എസ് എസിനെതിരെ ഒന്നും പറയുന്നില്ല, ബി ജെ പിക്കെതിരെ, ബി ജെ പി ഗവൺമെന്റിനെതിരെ വോട്ടർ പട്ടിക പൊക്കി ഒരു പോരാട്ടം നടത്തണം എന്ന് രാഹുൽ ഗാന്ധിക്ക് തോന്നുന്നു ഇപ്പോഴാണ്. അന്തസ്സോടെ കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റുകാരന്റെ വേദി പറയുന്നു. ആ പോരാട്ടത്തെയും അംഗീകരിക്കുന്നവരാണ് ഞങ്ങൾ. സി പി എമ്മിന്റെ സംസ്ഥാന അഖിലേന്ത്യാ general secretary M A Baby Rahul Gandhi വിളിച്ച യോഗത്തിൽ പോയി രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത് കേട്ടിട്ട് തിരിച്ചു പറയുന്നുണ്ട്, ഈ പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ കൂടെയുണ്ട്, നിങ്ങളൊരല്പം വൈകി, ഞങ്ങൾ മുന്നേ ഈ പോരാട്ടത്തിലുണ്ട്, നിങ്ങൾ കൂടി വന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ പോരാട്ടം രാഹുൽ ഗാന്ധി ആർ എസ് എസിനെതിരെ, ബി ജെ പിക്കെതിരെ രാജ്യത്തെമ്പാടും ബീഹാറിൽ നടത്തുമ്പോ ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? എ ഐ സി സി ആസ്ഥാനത്ത് നിന്ന് എല്ലാ സംസ്ഥാന കോൺഗ്രസിനും മെയിലയച്ചു, അടിയന്തരമായി വോട്ട് ചോരിക്കെതിരെ സമരം നടത്തണം. ലീഗിന്റെ ഓഫീസിലും കിട്ടി, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഓഫീസിലും കിട്ടി. ഇന്ദിരാഭവനിൽ ഈ സർക്കുലർ കിട്ടി. ആദ്യം ഫോട്ടോസ്റ്റാറ്റ് എടുത്തത് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് ആരാന്നറിയോ? യു ഡി എഫിന്റെ സംസ്ഥാന കൺവീനറാണ്. കോൺഗ്രസിന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് യു ഡി എഫിന്റെ കൺവീനറാണ്. ബി ജെ പിക്കെതിരെ സമരം ചെയ്യൂ എന്ന് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്ന് സർക്കുലർ ഇങ്ങോട്ട് അയക്കുമ്പോ ആ സർക്കുലർ പ്രിന്റ് എടുത്ത് അടൂർ പ്രകാശ് പുറത്തേക്കിറങ്ങി മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പറയുന്നു, ദാ കേരളത്തിനകത്ത് C P I M voter പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നു എന്ന്. നിങ്ങൾ നോക്കൂ, എന്താ കോൺഗ്രസിന്റെ അവസ്ഥ. ബി ജെ പിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ഫോൺ വിളിച്ച് പറയുമ്പോ ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ കേൾക്കുന്നത് കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്, സി പി എമ്മിനെതിരെ സമരം ഒന്നാണ്. ഈ തലയ്ക്ക് ബോധമില്ലാത്ത കോൺഗ്രസ്സുകാരനെ വെച്ച് എന്റെ രാഹുൽ ഗാന്ധി നിങ്ങൾ എങ്ങനെ ഈ കേരളത്തിനകത്തെ കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകും? ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ ഒരു മടിയുമില്ലാതെ തലകുമ്പിട്ട് ഈ ആർ എസ് എസിന്റെ ആശയങ്ങൾ എന്റെ കൂടി ആശയമാണെന്ന് പ്രഖ്യാപിച്ച മനുഷ്യൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്. ആഞ്ഞു കുത്തിക്കൊടുക്കണം ലീഗ്, ആഞ്ഞു കുത്തിക്കൊടുക്കണം മുസ്ലിം ലീഗ്. ആർ എസ് എസിന്റെ ചിഹ്നത്തിന് പോയി കുമ്പിട്ട വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിൽ ഒരു നാണവുമില്ലാതെ കയറിയിരിക്കാൻ Indian Union Muslim League. When I want I will go with B J P. K P C സിയുടെ പ്രസിഡന്റ് പറഞ്ഞതാണ്. ആരാ കെ പി സി സി മുൻ പ്രസിഡന്റ്? K Sudhakaran. K സുധാകരനോട് ചോദിക്കുന്നുണ്ട്, കെ സുധാകര, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ആവേശം കൊള്ളിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം എന്താണ്? ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് വല്ല സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയോ നെഹ്റുവിനെ പറ്റിയോ രാഹുൽ ഗാന്ധി ഏതെങ്കിലും നടത്തിയ മാർച്ചിനെ പറ്റിയോ കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ അറിയാതെ വഴിതെറ്റിക്കേറിയ മനുഷ്യന് ഗുണം ചെയ്യുന്ന ഏതെങ്കിലും സമരത്തെ പറ്റി പറയും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഓർമ്മയുണ്ടോ കെ സുധാകരൻ പറഞ്ഞത്, പ്രസംഗിച്ചത്? ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കണ്ണൂരിൽ കാവൽ നിന്നതാണ് എന്റെ ജീവിതത്തെ ആവേശം കൊള്ളിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവമെന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് പറയുമ്പോ ആഞ്ഞു വേണം ലീഗ് കുത്തിക്കൊടുക്കാൻ എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ആർ എസ് എസിന് കഞ്ഞി വെക്കുന്ന കോൺഗ്രസ്, ഈ ആർ എസ് എസിന് കഞ്ഞി വെക്കുന്ന കോൺഗ്രസിന് കഞ്ഞി വെക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, ഈ കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്നവരുടെ കൂടെയല്ല, മതനിരപേക്ഷതയ്ക്കൊപ്പമാണ് കേരളത്തിന്റെ മനസ്സ് എന്ന് പ്രിയപ്പെട്ടവരെ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയ പ്രസംഗത്തിൽ നമ്മളെല്ലാവരും സമകാലീന രാഷ്ട്രീയത്തെ പറ്റി വളരെ വിശദമായി സംസാരിക്കാറുണ്ട്. പക്ഷേ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ പറ്റി ഒരു പൊതുവേദിയിൽ സംസാരിക്കാനുള്ള ധൈര്യം എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരിരിക്കുന്ന വേദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. എന്താണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥിതി? ഇത് യൂത്ത് കോൺഗ്രസിന്റെ പ്രശ്നമാണെന്നോ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നമാണെന്നോ എന്നും കോൺഗ്രസ്സുകാരെ നിങ്ങളാരും തെറ്റിദ്ധരിച്ചു പോയേക്കരുത്. ഇന്നത്തെ പാലക്കാട് എം പിയുടെ പ്രസ്താവന അവിടെ കിടക്കുകയാണ്.
ഇന്നത്തെ പാലക്കാട് എം പിയുടെ പ്രസ്താവന ഇവിടെ കിടക്കുകയാണ്. ഈ കേരളത്തിനകത്ത് ഈ അധമനെതിരെ വർത്തമാനം പറയുന്നവരെ ദുഷിക്കാനാണ് ഇന്നും കോൺഗ്രസ് തയ്യാറാവുന്നതെങ്കിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നമല്ല, ഇത് കോൺഗ്രസിന്റെ നയത്തിന്റെ പ്രശ്നമാണ് എന്ന് പ്രിയപ്പെട്ടവരെ നാം പറയേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ഈ കേരളത്തിനകത്ത് അയാൾ തന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു എന്ന അഭിമാന പുരസ്സരം പ്രഖ്യാപിക്കുന്ന ആ വാർത്താ സമ്മേളനത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു എന്നാണ് കെ പി സി സിയുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. ഞാൻ ചോദിക്കട്ടെ, കെ പി സി സിയുടെ പ്രസിഡന്റ് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചായിരുന്നുവെങ്കിൽ താനീ കാണിച്ചു കൂട്ടിയതെല്ലാം തെറ്റായിരുന്നു എന്നും തന്റെ ശല്യത്താൽ, തന്റെ ദുഷിപ്പിനാൽ, തന്റെ മനസ്സിലെ ദുഷിച്ച ചിന്തകളാൽ മുറിവേൽക്കപ്പെട്ട പെൺകുട്ടികളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്നും ഈ അധമൻ പറഞ്ഞത് നിങ്ങളാരെങ്കിലും കേട്ടിനോ? ഒരാളോടും ഈ അധമൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ മാപ്പൊന്നൊരക്ഷരമേ ഇയാൾ ഉച്ചരിച്ചിട്ടേ ഇല്ല. മാപ്പ് പറയാതെ ഏത് ധാർമ്മികതയെ പറ്റിയാണ് ഈ വഷളൻ കേരളത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ വഷളന്മാരുടെ കോൺഗ്രസായി, ഈ വഷളന്മാരുടെ കൂട്ടമായി, ഈ അധമന്മാരുടെ കൂട്ടമായി, അഴിമതിക്കാരുടെ കൂട്ടമായി ഈ കേരളത്തിലെ കോൺഗ്രസ് മാറുകയാണ്. മുല്ലപ്പള്ളി പോയപ്പോ, ഹസൻ പോയപ്പോ, കെ സുധാകരൻ പോയപ്പോ, ഇപ്പൊ സണ്ണി ജോസഫ് വന്നപ്പോ വീടിന്റെ കഥ ചോദിച്ചതുപോലെ ഇനി പാവപ്പെട്ട കോൺഗ്രസ്സുകാരൻ, യൂത്ത് കോൺഗ്രസ്സുകാരൻ തങ്ങൾ പിരിച്ച പൈസയുടെ കണക്ക് ചോദിച്ച് എങ്ങോട്ട് പോകണം എന്ന ആശങ്കയിലാണ്. അവർക്കിതൊന്നും ആശങ്കയില്ല. ഈ പുറത്തു വന്ന കാര്യങ്ങളിലൊന്നും ഞാൻ പല യൂത്ത് കോൺഗ്രസ്സുകാരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ആശങ്കയില്ല. അവരുടെ ആശങ്ക ആ എൺപത്തിയെട്ട് ലക്ഷം രൂപ ഇപ്പോഴും അക്കൗണ്ടിലുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിലാണ്. അതിൽ എത്ര ലക്ഷം ആർക്കൊക്കെ എവിടെ വെച്ച് ഇയാൾ കൊടുത്തു എന്നതാണ് ഇനി പുറത്തേക്ക് വരേണ്ട കണക്ക്. പ്രിയപ്പെട്ടവരെ, ഈ അധമന്മാരെ നമുക്ക് ഒറ്റപ്പെടുത്തണം. ഈ നിലപാടില്ലാത്തവരെ നമുക്ക് ഒറ്റപ്പെടുത്തണം. നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരെ നമുക്ക് ചേർത്ത് പിടിക്കണം. അഭിമാനത്തോടെ കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഈ രാജ്യത്തിനകത്ത് മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമം ഉണ്ടായപ്പോ അവിടെ പ്രതിരോധം സൃഷ്ടിച്ചത് ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞങ്ങൾ ചെറുതാണ്, പക്ഷേ ഞങ്ങളുടെ ആശയം കരുത്തുറ്റതാണ്. ഞങ്ങളുടെ രാഷ്ട്രീയ ശക്തി നിങ്ങൾ എണ്ണത്തിലാണ് കണക്കാക്കുന്നതെങ്കിൽ ഞങ്ങൾ ചെറുതാണ്, പക്ഷേ ഞങ്ങളുടെ രാഷ്ട്രീയം ഈ രാജ്യത്തെ വർഗീയവാദികൾക്കെതിരെ ശക്തമായ സമരം സ്വീകരിക്കുന്ന രാഷ്ട്രീയമാണ്. ഡൽഹിയിലെ തെരുവോരങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക്, ചേരികളിലേക്ക് ബുൾഡോസറും പൊക്കിപ്പിടിച്ച് ബി ജെ പി ഭരണത്തിന്റെ തണലിൽ അധികാരി വർഗം പാഞ്ഞെടുത്തപ്പോ ഈ മതന്യൂനപക്ഷങ്ങളുടെ വീട് പൊളിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ഒരു കൈ ഈ രാജ്യത്തിന്റെ തലസ്ഥാനത്തുയർന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, അതൊരു സ്ത്രീയുടെ കൈയായിരുന്നു. ആ കൈ സോണിയാഗാന്ധിയുടെ കൈയായിരുന്നില്ല.
ഇന്ദിരാഗാന്ധിയുടെ കണ്ണ് ഓർമ്മയുണ്ടോ? വയനാട് ഉപതെരഞ്ഞെടുപ്പ്. ഇന്ദിരാഗാന്ധിയുടെ കണ്ണ്, ഇന്ദിരാഗാന്ധിയുടെ മൂക്ക്, ഇന്ദിരാഗാന്ധിയുടെ ചുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ ചിരി, ഇന്ദിരാഗാന്ധി സാരി ഉടുക്കുന്നത് പോലെ സാരി ഉടുക്കുന്ന, ഇന്ദിരാഗാന്ധി മുടിവെട്ടുന്നത് പോലെ മുടിവെട്ടുന്നു എന്ന് കോൺഗ്രസ്സുകാർ പ്രസംഗിച്ച പ്രിയങ്ക ഗാന്ധിയുടെ കൈയായിരുന്നില്ല എന്റെ കോൺഗ്രസ്സുകാരാ, ലീഗുകാരാ ആ കൈ. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ വീടുകൾ പൊളിക്കാൻ ഈ രാജ്യത്തെ ബുൾഡോസർ ഉപയോഗപ്പെടുത്തി അധികാരവർഗം ബി ജെ പിയുടെ രൂപത്തിൽ അവതരിച്ചപ്പോ അവിടെ ഉയർന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരിയുടെ കൈയായിരുന്നല്ലോ. ആ കമ്മ്യൂണിസ്റ്റുകാരിയുടെ പേര് സഖാവ് ബൃന്ദ കാരാട്ട്, സി പി എമ്മിന്റെ മുൻ പോളിറ്റ് ബ്യൂറോ മെമ്പർ. ബിൽക്കിസ് ബാനുവിനെ ഉപദ്രവിച്ച, ബലാത്സംഗം ചെയ്ത ക്രൂരന്മാരെ, പീഡകന്മാരെ പുറത്തുവിടാൻ തീരുമാനിച്ചപ്പോ ആ പുറത്തുവിടാൻ തീരുമാനിച്ചവർക്കെതിരെ ബിൽക്കിസ് ബാനു കോടതിയിലേക്ക് പോകണമെന്നാവശ്യപ്പെട്ട് ആ പെൺകുട്ടിയുടെ കൈ പിടിച്ചു പോയത് മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നല്ലോ. ആ കമ്മ്യൂണിസ്റ്റുകാരിയുടെ പേര് സഖാവ് സുഭാഷിണി അലി. പ്രിയങ്ക ഗാന്ധിയോ സോണിയാഗാന്ധിയോ ആയിരുന്നില്ല സി പി എമ്മിന്റെ മുൻ പോളിറ്റ് ബ്യൂറോ മെമ്പർ. ഈ കേരളത്തിനകത്ത് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ പച്ചപ്പതാകയും പിടിച്ച് അഭിമാനത്തോടെ നടക്കുന്നു എന്ന്. കോൺഗ്രസിന്റെ ബലത്തിൽ ഉത്തർപ്രദേശിൽ പോയി, ഹരിയാനയിൽ പോയി, രാജസ്ഥാനിൽ പോയി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഇത് പ്രസംഗിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കാൻ അടിവാങ്ങുകയാണ്. ഈ രാജ്യത്തെ അച്ഛന്മാർ, ഈ രാജ്യത്തെ കന്യാസ്ത്രീകൾ, ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്ത് ഉത്തരേന്ത്യയിൽ അടിവാങ്ങിക്കുകയാണ്. എന്താ ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് ഇല്ലേ? ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ഇല്ലേ? ഹരിയാനയിൽ കോൺഗ്രസ് ഇല്ലേ? രാജസ്ഥാനിൽ കോൺഗ്രസ് ഇല്ലേ? മധ്യപ്രദേശിൽ കോൺഗ്രസ് ഇല്ലേ? മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഇല്ലേ? പറ കോൺഗ്രസ്സുകാരാ, ഇനിയുള്ള സ്ഥലങ്ങളിൽ നിന്റെ പാർട്ടി പ്രവർത്തിക്കുന്നിടത്ത് മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ നാറുടെ കുഴപ്പമാണ് എന്ന് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയണം. നീ ഉള്ളിടത്ത് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ രക്ഷയില്ല. പക്ഷേ ഞങ്ങൾ ഉള്ളിടത്ത് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ മുകളിൽ ഒരു മണ്ണു നുള്ളിയിടാൻ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരുള്ളപ്പോ നടക്കില്ലടോ എന്ന് കേരളം ഈ രാജ്യത്ത് പ്രഖ്യാപിക്കുമ്പോ നിന്റെ നിലപാട് എവിടെ നിൽക്കുന്നു? മധ്യപ്രദേശിൽ കോൺഗ്രസിന്റെ കൈ ആർ എസ് എസിനെതിരെ പൊങ്ങുന്നില്ല, രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ കൈ ആർ എസ് എസിനെതിരെ പൊങ്ങുന്നില്ല, ഛത്തീസ്ഗഡിൽ പള്ളിയിലച്ചന്മാരെ ആക്രമിക്കുമ്പോ കന്യാസ്ത്രീമാരെ ജയിലിടുമ്പോ അവിടുത്തെ കോൺഗ്രസ് മിണ്ടുന്നത് ഞാനോ നിങ്ങളോ കാണുന്നതേ ഇല്ല. അതുകൊണ്ട് അവിടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാതിരിക്കുകയും അവിടെ ആർ എസ് എസിന് ഒത്താശ ചെയ്യുകയും അവിടെ ആർ എസ് എസിന് പരവതാനി വിരിക്കുകയും ബജ്രംഗ് ദളിന്റെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിനൊപ്പം ചേരുകയും ചെയ്യുന്ന കോൺഗ്രസെ ഈ കേരളത്തിൽ വന്ന് നീ മതന്യൂനപക്ഷങ്ങളോടുള്ള സ്നേഹത്തിന്റെ ദിവ്യപ്രസംഗം നടത്തിയാൽ അത് കേട്ട് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ഈ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ എന്ന് നീ ബോധ്യപ്പെടുന്നത് വളരെ നല്ലതാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കേരളം ജയിക്കാൻ, ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് കേരളം ജയിക്കാൻ പുതിയ തന്ത്രം ഇന്ന് കണ്ടുപിടിച്ച ദിവസം കൂടിയാണ്. എന്താ തന്ത്രം എന്നറിയോ? ഞങ്ങൾ ജമ്മു കാശ്മീർ മുതൽ അവിടുന്ന് ഇങ്ങോട്ട് കേരളം പിടിക്കാൻ വോട്ട് ചേർക്കും എന്നാണ്. സത്യസന്ധമായി വർത്തമാനം പറയുന്നവരെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടമാണ്. സത്യസന്ധമായി ആര് കാര്യങ്ങൾ പറഞ്ഞാലും അംഗീകരിക്കുന്നവരാണ് ഞങ്ങൾ. ഈ കേരളത്തിനകത്തെ മനുഷ്യർ വോട്ട് ചെയ്തിട്ട് ബി ജെ പി ജയിക്കാനേ പോകുന്നില്ല എന്ന് ബി ജെ പിക്കാർക്ക് തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ബി ജെ പിയുടെ കളിയും യൂണിയൻ മുസ്ലിം ലീഗിന്റെ കഥയും കോൺഗ്രസിന്റെ കളിയും എസ് ഡി പിയുടെ കളിയും ജമാഅത്ത് ഇസ്ലാമിയുടെ കളിയും കാസയുടെ കളിയും ഒരൊറ്റ വർഗീയവാദിയുടെ കളിയും ഈ കേരളത്തിൽ നടത്താൻ കമ്മ്യൂണിസ്റ്റുകാരായ ഈ കേരളത്തിലെ സഖാക്കൾ ജീവിച്ചിരിക്കുന്ന കാലം, കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവ് പിണറായി വിജയൻ ഈ കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കാലം, സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കാലം, ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ചരിത്രവും ശാസ്ത്രവും യുക്തിചിന്തയും യുക്തിബോധവും മനുഷ്യസ്നേഹവുമുള്ള ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ജീവിച്ചിരിക്കുന്ന കാലം, ഓരോറ്റ വർഗീയവാദിയെ ഈ കേരളത്തിൽ സ്വതന്ത്രമായി വിലസി നടക്കാൻ അനുവദിക്കില്ല എന്ന് വി എസിന്റെ ഓർമ്മകളെ സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾക്ക് ഹൃദയാഭിവാദനങ്ങൾ.